പെരിന്തൽമണ്ണ നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടാം ദിനവും പെരിന്തൽമണ്ണ നഗരസഭ ഓഫീസിൽ യു ഡി എഫ് ഉപരോധം. യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയാണ് ഉപരോധിച്ചത്.
കഴിഞ്ഞ ദിവസം നഗരസഭാ സൂപ്രണ്ടിനെ ഉപരോധിച്ചിരുന്നു. മുനിസിപ്പൽ ഭരണം നടത്തുന്ന സി പി എം ഇരട്ട വോട്ടുകൾ ചേർത്ത് കള്ളവോട്ടിന് അവസരമൊരുക്കുകയാണെന്നും വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി വാർഡ് മാറിയ വോട്ടർമാരെ ഷിഫ്റ്റ് ചെയ്യാൻ നൽകിയ അപേക്ഷകളിൽ ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായ നിലപാടുകളെടുത്ത് മുന്നോട്ടു പോവുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
അല്ല, ഉദ്യോഗസ്ഥർ വന്നു.
മാറ്റി വെച്ച് പറഞ്ഞാൽ പുതിയ വോട്ടർ പട്ടിക ഇറക്കുവോ?
ഞാൻ പറയണേ, എങ്ങനെ മാറ്റി വെക്കുക? അതെങ്ങനെ ഒരാളുടെ അവകാശം എങ്ങനെ മാറ്റി വെക്കാൻ പറ്റും?
ഇല്ല, ചോദ്യം ചെയ്യാൻ പറ്റൂ.
സെക്രട്ടറി ആര് തീരുമാനിച്ച് മാറ്റി വെക്കാൻ?
ഏതേലും ഒന്നിലും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പറയുന്ന റിപ്പോർട്ട് വ്യക്തമല്ല, അതാണ് കാരണം.
മാറ്റി വെച്ചിട്ട് ഒരാളുടെ വോട്ടവകാശം.
സെക്രട്ടറി, ഒരു മിനിറ്റ് നിർത്തേ.
അല്ല, അല്ല, അവര് പറയട്ടെ. അല്ല, ഞങ്ങൾക്കൊരു കാര്യം ചെയ്താൽ മതി. ഞങ്ങൾ ഈ വിവരാവകാശം തരാം. ഞങ്ങൾക്ക് ആ അന്വേഷണ റിപ്പോർട്ടിൽ എന്താണ് ആ അദ്ദേഹം എഴുതുന്നത് പറഞ്ഞാൽ മതി.
ഇതാ ഞാൻ സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരാവകാശം തരാം. എനിക്ക് റെക്കോർഡ് കിട്ടില്ല.
അല്ലെങ്കിൽ നിങ്ങൾ കാണിച്ചു തന്നാൽ മതി.
ഇത് ഇത് ഞങ്ങൾ ഏതറ്റം വരെയും പോകും.
തിങ്കളാഴ്ചയ്ക്കുള്ളിൽ പരിഹാരമുണ്ടാക്കാമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി ഉറപ്പു നൽകിയതായി യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ബൾക്ക് ട്രാൻസ്ഫർ തന്നെ പറഞ്ഞ അഞ്ഞൂറോളം ഉണ്ട്. മറ്റ് അപേക്ഷകളുണ്ട്, ഫോർ ഉണ്ട്, ഫൈവ് ഉണ്ട്, സെവൻ ഉണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് പരിശോധിക്കുക.
ഇവിടെ മാത്രമല്ല, എല്ലാ മുനിസിപ്പാലിറ്റിയിലും ഉണ്ടല്ലോ ഇതൊക്കെ.
അല്ലെങ്കിൽ ഇത്രയൊന്നും ഇല്ലെന്നേ. ഇവിടെ ആകപ്പാടെ നാൽപ്പതെണ്ണം.
എല്ലായിടത്തും ഉണ്ട്,
ഇത് വന്നത് എന്തുകൊണ്ടാ?
അല്ല,
ഇതിങ്ങനെ വരാൻ കാരണം എന്താ?
ഇവിടെ മാത്രമല്ലല്ലോ.
മാഷനെ പറഞ്ഞു, ആദ്യം ഇത് ലാസ്റ്റിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്. ആദ്യമൊക്കെ ഞങ്ങൾ ഇവിടെ വന്നേക്കുന്നത് പത്ത് പതിനഞ്ചെണ്ണേ ഉള്ളായിരുന്നു ആദ്യത്തെ ഒക്കെ. അതൊക്കെ നമ്മൾ പരിശോധിച്ച് വ്യക്തമായിട്ട് വരുന്നുണ്ട്.
നമ്മൾ ആദ്യം കൊടുത്തിരുന്നു.
സി എമ്മിന്റെ മാത്രം തള്ളിയിട്ടില്ല, ബാക്കിയൊക്കെ തള്ളി.
ഒരു സി പി എമ്മിന്റെ സി പി എം എന്തോ കോൺഗ്രസ് ഒന്നും
ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ.
അന്വേഷണം പോലും ഇല്ലാതെ.
ഉറപ്പു പാലിക്കാതെ വന്നാൽ ശക്തമായ സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി.
പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ വോട്ടർ പട്ടികയുമായിട്ട് വ്യാപകമായ രീതിയിലെ ക്രമക്കേടുകൾ നടക്കുന്നതെന്നുള്ളത് മുനിസിപ്പൽ സെക്രട്ടറിക്കടക്കം ഇപ്പോൾ ഞങ്ങളുടെ സംസാരത്തിൽ നിന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ബൾക്കായിട്ട് മാറ്റിവെച്ച് ചവറ്റുകൊട്ടയിലിട്ട ഒരവസ്ഥയാണ് പാവപ്പെട്ട വോട്ടർമാർ വോട്ട് ചേർക്കാനും വോട്ട് ട്രാൻസ്ഫർ ചെയ്യാനും കൊടുത്തപ്പോൾ വന്നിട്ടുള്ളത്. അത് വളരെ ഗൗരവമായിട്ടാണ് പെരിന്തൽമണ്ണ മുനിസിപ്പൽ യു ഡി എഫ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പറഞ്ഞു, അപാകതകൾ എന്തൊക്കെയെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ട് ദിവസം സമയം വേണം എന്ന് സെക്രട്ടറി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയും ശനിയും ആ സെക്രട്ടറിക്ക് ഞങ്ങൾ സമയം കൊടുക്കുകയും തിങ്കളാഴ്ച വീണ്ടും അത് ഞങ്ങൾക്ക് വ്യക്തമായ ഒരു റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ അത് ലഭിച്ചിട്ടില്ല എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള നടപടികളും സമരപരിപാടികളും ഘെരാവോവും എല്ലാം യു ഡി എഫിന്റെ ഭാഗത്തുണ്ടാവും എന്നുള്ള ഒരു ധാരണയിലാണ് തൽക്കാലം ഇന്നത്തെ സമരപരിപാടി ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ളത്.
സമരത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ, മുസ്ലിം ലീഗ് മണ്ഡലം secretary Kolakkadan Azeez, Muslim League municipal general secretary Nalakath Basheer, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ, പത്തത്ത് ജാഫർ, ഹുസൈന നാസർ, താമരത്ത് സലീം, കൃഷ്ണപ്രിയ, തസ്നിയ അക്ബർ, പച്ചീരി ജലീൽ, ഇർഷാദ് ജൂബിലി, ഉനൈസ് കക്കൂത്ത് എന്നിവർ നേതൃത്വം നൽകി. C C N Perinthalmanna.